പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ബേബിച്ചാനെ കണ്ടല്ലോ. ഇത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഈ പുറത്തുനിന്നുള്ള ഒത്തിരി ശബ്ദവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ, കാറിനകത്തിരുന്നാണ് ഞാൻ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. വലിയ ശബ്ദമാണ്. ആ, ഇപ്പം ബേബിച്ചാൻ്റെ വിവരങ്ങൾ ലിസി സൗകര്യം സംസാരിക്കും. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ദയവായിട്ട് കേൾക്കണമെന്ന്. ഞാനിപ്പോൾ ആശുപത്രിയുടെ ഉള്ളിൽ കയറി ബേബിച്ചാനെ നേരിട്ട് കണ്ടു. ഉം, അദ്ദേഹം ത്തിന്റെ അദ്ദേഹം വാർഡിലാണ് കിടക്കുന്നത്, മെഡിക്കൽ കോളേജിലെ വാർഡിലാണ്. ഉം, അപ്പോൾ അല്പസമയം നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അടിമാലി, ഇടുക്കി ജില്ല അടിമാലിക്കരയിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന ബേബി എന്ന ആളിൻ്റെ ഭാര്യയാണ് ഞാൻ. കഴിഞ്ഞ പത്ത് വർഷമായി തലച്ചോറിൻ്റെ അകത്ത് രക്തം
പത്ത് പത്ത് മാസമായിട്ട്.
ആ പത്ത് മാസമായി തലച്ചോറിൻ്റെ അകത്ത് രക്തം കോട്ടായിട്ട് ആൾ ഒരു വശം തളർന്ന് ആൾ കിടപ്പിലാണ്. നടക്കുകയില്ല, സംസാരിക്കുകയില്ല. ട്യൂബിട്ടേക്കുവാണ്, തൊണ്ട കീറി ട്യൂബിട്ടേക്കുവാണ്. ന്യൂമോണിയ ആയിട്ട് മാറിയായിരുന്നു. അങ്ങനെ കഷ്ടങ്ങളിലൂടെ ഞങ്ങളിപ്പോൾ കടന്നു പോവാണ്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. മൂത്ത മോനാണെങ്കിൽ സുഖമില്ലാത്തവനാണ്, അവൻ വികലാംഗനാണ്. കൂലിപ്പണിക്കൊന്നും പോകാൻ ഒരു സാധ്യതയില്ല. അവൻ അങ്ങനെ അവൻ്റെ കാര്യം അവനവൻ്റെ കാര്യം പോലും നോക്കാൻ പ്രാപ്തിയില്ലാതെയാണ് മൂത്ത മോൻ്റെ ജീവിതം. ഇളയ മോൻ കുടുംബം നടത്തുന്നവനും മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഭാര്യയ്ക്ക് നാല് ഓപ്പറേഷൻ കഴിഞ്ഞ് ഭാര്യ സുഖമില്ലാതിരിക്കുന്നു. ഞാനും അതുപോലെ തന്നെ എനിക്ക് ശ്വാസം മുട്ടലാണ്. ഞാനിപ്പോൾ കൂലിപ്പണിക്കൊന്നും പോകുന്നില്ല. ഇളയ മോനാണ് കുടുംബത്തിലെ കാര്യങ്ങൾ നടത്തുന്നത്. സാമ്പത്തികമായും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. എല്ലാം ഭയങ്കര ഞെരുക്കത്തിലാണ് പോകുന്നത്. ഞങ്ങൾക്ക് I A Y എന്നൊരു പഞ്ച ബ്ലോക്കിൻ്റെ വീടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അത് അത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അത് നല്ല ഒരുവിധം നന്നായിട്ട് അഞ്ചെട്ട് വർഷക്കാലം ആയതിൻ്റെ പേരിൽ അത് ഒരുവിധം പണിതു. ഞങ്ങൾ രണ്ട് ലക്ഷം രൂപ കടമെടുത്ത് ഈ ബേബിച്ചായനെ ശുശ്രൂ ചികിത്സിക്കുവാൻ വേണ്ടി കടമെടുത്തു. അതിൻ്റെ പേരിൽ ആൾക്കാർ ഞങ്ങളോട് ഇപ്പോഴും വിളിച്ച് പൈസ ചോദി ചോദിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് കൊടുക്കുവാൻ യാതൊരു നിർവാഹവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സജി പാസ്റ്ററെ കാണുന്നത്. പാസ്റ്ററെ കണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പാസ്റ്റർ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നു. അതിൻ്റെ കൊണ്ട് ഞങ്ങൾ മൂന്ന് ആശുപത്രി മാറി. മൂവാറ്റുപുഴ കിടന്നു, അടിമാലി കിടന്നവരൊക്കെ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഞങ്ങൾ വളരെ ഞെരുക്കത്തിലാണ്. മരു
മൂവാറ്റുപുഴയൊക്കെ ഗവൺമെൻറ് ആശുപത്രി ആയിരുന്നോ മൂവാറ്റുപുഴയൊക്കെ?
ആ ഗവൺമെൻറ് ആശുപത്രിയായിരുന്നു.
ഓക്കെ.
ആ അടിമാലിലും ഗവൺമെൻറ് ആശുപത്രിയിലും അങ്ങനെ കിടന്നു.
അടിമാലിയിലും? ഓക്കെ.
അങ്ങനെ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഞങ്ങൾ ഭയങ്കരമായി ഞെരുക്കത്തിലാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് മരുന്ന് മേടിക്കണം, എനിക്ക് മരുന്ന് മേടിക്കണം, മൂത്തവന് മരുന്ന് മേടിക്കണം. ഇതിനെല്ലാം ഓടി നടക്കാൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. അവൻ്റെ അവസ്ഥ ഭയങ്കര, അവനും സുഖമില്ലായിരുന്നു. സുഖമില്ലാതെ കഴിഞ്ഞ മാസമൊക്കെയും ഇങ്ങനെ ആശുപത്രിയിൽ കൂടെ നടന്ന് ഭാരപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാസ്റ്ററെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ പാസ്റ്റർ വന്നിപ്പം ആശുപത്രി വന്ന് ചേട്ടനെ കണ്ടു. സാമ്പത്തികമായും ഞങ്ങൾ ഭയങ്കരമായ ഞെരുക്കത്തിലാണ്. അതുകൊണ്ട് സുഖമില്ലാതിരിക്കുന്ന എൻ്റെ മൂത്ത അവന് മൂത്തവന് ആസ്മാരമുണ്ട്, ആസ്മാരം ആസ്മാരത്തിൻ്റെ അസുഖമുണ്ട്. എല്ലാ അസുഖവും അത് ഗുളികയും മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേട്ടനെ ശുശ്രൂഷിക്കാനായിട്ട് ഇനി സാമ്പത്തികമായിട്ടൊന്നും ഞങ്ങൾക്കില്ല. മരുന്ന് വാങ്ങിക്കുവാൻ ഒന്നിനും ഒരു നിർവാഹമില്ലാതിരിക്കുവാണ്. അങ്ങനെ അങ്ങനെ പാസ്റ്ററെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളിപ്പോൾ പാസ്റ്റർ വന്ന് അച്ചായനെ കാണുവാൻ സാധിച്ചത് ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഇളയ മോന് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. മൂന്ന് കുഞ്ഞ്, മൂത്ത കൊച്ചിന് എട്ട് വയസ്സേ ആയുള്ളൂ. രണ്ടാമത്തതിന് ആറ് വയസ്സ്, ഏറ്റവും ഇളയതിന് ഒന്നര വയസ്സേ ഉള്ളൂ. അതുങ്ങൾക്കെല്ലാം അവൻ്റെ
മൂത്തയാൾ വിവാഹം കഴിച്ചിട്ടില്ല.
ആ മൂത്തയാൾ വിവാഹം കഴിച്ചിട്ടില്ല, സുഖമില്ലാത്ത കാരണം വിവാഹം കഴിച്ചില്ല. ഇളയതിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം. ആർക്കെല്ലാം അസുഖം വന്നാലും അവൻ വേണം മരുന്ന് മേടിക്കാൻ. വേറെ സാമ്പത്തികമായിട്ടൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ തീരെ ക്ഷാമ. അങ്ങനെയൊക്കെ ഈ അസുഖം കൂടെ വന്നപ്പോഴത്തേക്കും ഞങ്ങളാകെ കഷ്ടത്തിലായി. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യം നോക്കാനോ ഒന്നും ഇളയവന് പറ്റാതെയായി. ഇളയ മോൻ്റെ വൈഫിന് ശരീരത്തിൽ വയറിൻ്റെ അകത്തൊരു മുഴ വന്നു, പുറകിലെ നടുവിനായിട്ടൊരു മുഴ വന്നു. അങ്ങനെ രണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അവൾക്കൊരു ജോലിയും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇളയ മോനാണ് കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അങ്ങനെ സാമ്പത്തികമായും ചേട്ടനെ സഹായിക്കുവാൻ സാമ്പത്തികമായി മരുന്നിന് പോലും പൈസ ഇല്ലാത്തൊരു സമയമാണ്. കടം കൊടുക്കാനുള്ളവരെല്ലാം ചോദ്യമാണ്, പൈസ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കൊടുക്കുവാൻ യാതൊരു നിർവാഹവും ഇല്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. പിന്നെ തുടർന്നുള്ള ചികിത്സയ്ക്കായി ഞങ്ങളെ സഹായിക്കണമെന്ന്.
മോന് പിന്നെ ഇന്നലെയാണ് കുഞ്ഞിന് സുഖമില്ലെന്ന് അറിഞ്ഞിട്ട് ഇന്നലെ പോയല്ലേ?
ആ ഇന്നലെ പോയി.
ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്?
ഇരുമ്പുപാലം
അല്ല, ഇരുമ്പുപാലം ബ്രാഞ്ച്.
ബ്രാഞ്ച്.
അപ്പോൾ ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്?
C stay C എന്നാ സ്റ്റേറ്റ് ബാങ്കിൽ, S B I.
സ്റ്റേറ്റ് ബാങ്ക്, എസ് ബി ഐയിൽ. Okay, ആരുടെ പേരിലാ?
ബിബിൻ്റെ പേരിൽ.
ബിപിൻ. ബിപിൻ എന്ന് പറയുമ്പോൾ
മോന്, ഇളയ മോന്.
ഇളയ മോൻ എന്ന് പറഞ്ഞാൽ പിന്നെ മൂത്ത പിന്നെ മൂത്തയാൾക്ക് ശാരീരികമായ സുഖമില്ല.
മോ ആ
ഓക്കെ, ഇളയ മോൻ്റെ പേരില.
ഇളയ മോൻ്റെ പേരിൽ
പുള്ളിക്കാരനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്.
ഓക്കെ. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ ഓർത്ത് പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. വലിയ സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. പത്ത് മാസമായിട്ട് ഈ പിതാവിൻ്റെ ഒപ്പമാണ് ഈ ഈ ഇളയ മോനുള്ളത്. മൂത്ത മോന് സുഖമില്ല. അപ്പം അങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പ്രയാസങ്ങളിലൂടെ പോകുന്നു. ജോലിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. അമ്മയും ശാരീരികമായിട്ട് നല്ല സുഖമുള്ള ആളല്ല. അപ്പം അങ്ങനെ ആശുപത്രി വന്ന് അപ്പൻ്റെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്ത് ഒത്തിരി കടത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ പ്രിയമുള്ളവർ വന്നിരിക്കുന്നത്. ദയവായിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഹായിക്കണം. നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നത്?
ഞങ്ങൾ എ ജി.
എ ജി ചർച്ചിലാണ് പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ വേണ്ടി നിങ്ങൾ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. കാരണം ആ വാത്സല്യ പിതാവിന് ഒരു പൂർണ്ണമായ സൗഖ്യം ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. ആ തൊണ്ടയൊക്കെ കിഴിച്ച് ട്യൂബ് ഇട്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാവരും മാറ്റം വരണം. നേരത്തെ നിന്നും ഒരു പുരോഗതിയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. നേരത്തേലും ഒരു മാറ്റമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
മാറ്റമുണ്ട്. ഓക്കെ. ഞാൻ അവിടെ ചെന്നപ്പോൾ കൈയൊക്കെ എടുത്ത് ഉയർത്തുകയും സംസാരിക്കാൻ പറ്റുകയില്ല, തൊണ്ടയ്ക്കായി ട്യൂബ് ഇട്ടിരിക്കുന്നു, ഇത് ഇട്ടിരിക്കുന്നതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റുകയില്ല. എങ്കിലും കൈയൊക്കെ എടുത്ത് ഉയർത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പ്രതികരിച്ചു. പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം ആ തൊണ്ട കിഴിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട്. ദയവായിട്ട് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളായി, നമ്മുടെ കരങ്ങൾ കർത്താവിൻ്റെ കരങ്ങളായി പ്രിയമുള്ളവരെ നമുക്ക് സഹായിക്കാം, പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. ഞാൻ ആളുകൾ വീഡിയോയുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു മാർഗവുമില്ലാതെ വരുമ്പോഴാണ് വീഡിയോയുടെ മുമ്പിലേക്ക് ആളുകൾ വരുന്നത്. എനിക്ക് ഇന്നലെയൊന്നും വരാൻ പറ്റിയില്ല. ഇന്നലെയൊക്കെയാണ് സഹോദരൻ ഉണ്ടായിരുന്നു. കുഞ്ഞിന് പനിയായിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. സഹോദരൻ എന്ന് പറഞ്ഞ ബിബിന്, ഇളയ മോന്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധമായ സഹായങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.